Hi all, K P S വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അങ്ങനെ ഇതാ എല്ലാവരും ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്, പെണ്ണുങ്ങന്മാർ സ്ത്രീകളെല്ലാവരും ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ടെക്സ്റ്റൈൽസിലെത്തിയിട്ടാണുള്ളത്. മുത്തശ്ശനോ സോറി മുത്തശ്ശിയോ പിന്നെ ദേവയാനി പിന്നെ ജലജ ഇവരൊക്കെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നിട്ടാണുള്ളത്. നയന, നവ്യ. അപ്പം മുത്തശ്ശി പറയാണ് നയനയോട്, നയന മോള് സെലക്ട് ചെയ്യുന്ന ഡ്രസ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെടും, അതുകൊണ്ട് നയന മോള് തന്നെ ഡ്രസ്സെല്ലാം സെലക്ട് ചെയ്യുമെന്ന് പറയാണ്. ആർക്ക് ഏത് കളറാണ് ചേരുന്നതെന്ന് മോൾക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, അതെന്താ അമ്മേ അങ്ങനെ പറയുന്നത്, ഇത്രയും നാൾ ഞാനല്ലേ എല്ലാവർക്കും ഡ്രസ്സ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. ആ അത് കൊള്ളില്ല എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, പക്ഷേ മോൾക്ക് അതിനുള്ള പ്രത്യേക കഴിവ് തന്നെ ഉണ്ട്. അപ്പോൾ അനിയുടെ അമ്മയും പറയാണ്, ആ അത് ശരിയാ. അപ്പോൾ ജലജ, അവിടെ നമ്മളൗട്ട്. ദേവയാനിയെ കുത്തിക്കൊടുക്കുന്ന സ്വഭാവമാണ് ജലജക്ക്. അപ്പോൾ ദേവയാനി പറയാണ്, എന്തായാലും എനിക്ക് വേണ്ടുന്ന ഡ്രസ്സ് ഞാൻ തന്നെ സെലക്ട് ചെയ്തോളാം. അപ്പോൾ മുത്തശ്ശി പറയാണ്, ആയിക്കോ, ഞങ്ങൾക്കൊക്കെ മോള് തന്നെ സെലക്ട് ചെയ്താൽ മതി. അനിയുടെ അമ്മ പറയാണ്, അപ്പോൾ അനാമിക മോൾക്കുള്ളത് എടുക്കും മോളെ. ആ ആ അതിങ്ങെടുത്തേ എന്ന് പറയാണ് നയന. അപ്പോൾ നവ്യ പറയാണ്, ആ ഇത് കൊള്ളാലോ, നല്ല കളറ്. അപ്പോൾ നയനയും പറയാണ്, ആ ഇത് കൊള്ളാമല്ലേ, ഇത് അനാമികയ്ക്ക് നല്ല മാച്ചായിരിക്കും, അതിനോടെല്ലാവരും ശരി വെച്ച്. അപ്പോൾ ജലജ നോക്കിയിട്ട് പറയാണ്, അതോ അതത്ര പോരല്ലോ ഏട്ടത്തി. അപ്പോൾ ദേവയാനിയും പറയാണ്, എനിക്കതത്ര ഇഷ്ടപ്പെട്ടില്ല, അതിങ്ങെടുക്കുക എന്ന് പറഞ്ഞ് വേറൊരെണ്ണം കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അനിയുടെ അമ്മയും പറഞ്ഞ്, എനിക്കിത് ഇഷ്ടപ്പെട്ടു, നല്ല കളറാണ്. അപ്പോൾ മുത്തശ്ശി പറയാണ്, മറ്റുള്ളവരുടെ ഒന്നും കളറ് ഇഷ്ടപ്പെട്ട് ആരും ചോദിച്ചില്ല, നമ്മൾ നമ്മൾ സെലക്ട് ചെയ്തോളൂ. അപ്പോൾ മുത്തശ്ശി നയനയോടും നവ്യയോടും ചോദിക്കുകയാണ്, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടല്ലോ? അപ്പോൾ നയന പറയാണ്, അതിപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ, അപ്പോൾ മുത്തശ്ശി പറയാണ്, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടല്ലോ, അതൊന്നും മോള് നോക്കണ്ട, മോൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇതെന്തായാലും അനാമികയ്ക്ക് നന്നായിട്ട് ചേരും, ആ എന്നാൽ പിന്നെ ഇതെടുത്തോ. അപ്പോൾ മുത്തശ്ശി പറയാണ്, ആൾക്കാരുടെ മനസ്സിനിണങ്ങുന്ന വസ്ത്രം എടുക്കാൻ മോക്ക് പ്രത്യേക കഴിവാണ്, അതുകൊണ്ട് ഇങ്ങോട്ട് പുറപ്പെടുന്ന സമയത്ത് മുത്തശ്ശൻ പ്രത്യേകം പറഞ്ഞതാണ്, മോളെ കൊണ്ട് തന്നെ എല്ലാം സെലക്ട് ചെയ്യിച്ചാൽ മതിയെന്ന്. അപ്പോൾ മുത്തശ്ശിയോട് നവ്യ പറയാണ്, അക്കാര്യത്തിൽ ഇവളെ കിടത്തി വിട്ടാൻ ആരുമില്ല വേറെ. അപ്പോൾ ജലജ വീണ്ടും ദേവയാനിയെ കുത്തിക്കൊടുക്കുകയാണ്, ഞാൻ പറഞ്ഞില്ലേ കുടുംബത്തിൻ്റെ താക്കോലിപ്പോൾ അവളുടെ കയ്യിലാണെന്ന്. അപ്പോൾ മുത്തശ്ശി പറയാണ്, ദേ പൈസയൊന്നും ആരും നോക്കണ്ട, വില കൂടിയ ഡ്രസ്സ് തന്നെ എല്ലാവരും എടുത്താൽ മതി. ഇത് കഴിഞ്ഞ് ആണുങ്ങൾക്കും ഡ്രസ്സ് സെലക്ട് ചെയ്യണം. ഇന്ന് പാചകം ചെയ്യുന്ന അവർക്ക് നമ്മളെന്തെങ്കിലും സമ്മാനം കൊടുക്കണ്ടേ? നയന ആദർശമുള്ള ദേഷ്യത്തിന് മൊബൈൽ ഓഫാക്കിയിട്ടാണുള്ളത്. എന്നിട്ട് മനസ്സിൽ ചിന്തിക്കുക, മൊബൈൽ ഓഫാ, മൊബൈൽ ഓണാക്കി കഴിഞ്ഞാൽ കാണാം ഒരു പത്തിരുപത് മിസ് കോൾ എന്തായാലും ഉണ്ടാവും എന്ന് ചിന്തിക്കുക. അങ്ങനെ ഇപ്പം എന്നെ വെല്ലുവിളിച്ചിട്ട് എല്ലാവരുടെയും മുമ്പിൽ തല ഉയർത്തി നിൽക്കണ്ട. ആദർശ് വീണ്ടും വീണ്ടും വിളിക്കുക, ഒരു രക്ഷയില്ല.
അപ്പോൾ അഭി വന്ന് ചോദിക്കാണ്, ഏട്ടൻ ഇവിടെ വന്ന് നിൽക്കുകയാണോ? ആരെയും വിളിക്കുന്നേ? എന്താ ഏട്ടാ ഒരു പതർച്ച? എടാ, നിന്നോട് മാത്രമായിട്ട് ഞാൻ ഒരു കാര്യം പറയാം. സത്യം പറഞ്ഞാൽ നേനയുടെ നിർദ്ദേശങ്ങൾ ഫോണിൽ കേട്ടുകൊണ്ടാണ് ഞാൻ പാചകം തുടങ്ങിയത്. അതുകൊണ്ടാണ് എനിക്ക് അത്രയൊക്കെ ചെയ്യാൻ പറ്റിയത്. അനി ചിരിക്കുകയാണ് ഇത് കേട്ടിട്ട്. എന്നാൽ ഇടയ്ക്ക് ഞങ്ങളൊന്ന് പിണങ്ങി. ഇപ്പോഴാണെങ്കിലോ അവൾ വിളിച്ചിട്ട് ഫോൺ കൊടുക്കുന്നില്ല. ഓ അത് ശരി, അപ്പോൾ മുത്തശ്ശൻ്റെ മുമ്പിൽ വെച്ച് കള്ളത്തരം ചെയ്യായിരുന്നല്ലേ? എടാ, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ, അല്ലാതെ ആരുടെയും തലപോകുന്ന കേസൊന്നുമല്ലല്ലോ. ഏട്ടാ, എന്നാലും നമ്മൾ നമ്മുടെ കഴിവിനനുസരിച്ച് പാചകം ചെയ്യാം എന്നല്ലേ പറഞ്ഞത്. എന്നിട്ട് പിന്നെ ഏട്ടത്തിയുടെ സഹായം തേടിയത് ഒട്ടും ശരിയായില്ല. എടാ, അവളിപ്പോൾ ഫോൺ എടുക്കുന്നില്ല. ഓഹോ ഓഹോ, അപ്പോൾ അടുക്കളയിൽ നിൽക്കുമ്പോൾ ഏട്ടത്തി കമൻഡർ പറയായിരുന്നു അല്ലേ? എന്നിട്ടാണ് വലിയ പാചകക്കാരനെ പോലെ ഓരോന്ന് ചെയ്തത്. എന്തായാലും പകുതിയായിരിക്കുക എല്ലാം. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അനി പറയാ, ഞാൻ അമ്മയെ വിളിച്ചിട്ട് ഏട്ടത്തിൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കാൻ പറയാം. അപ്പോൾ ആദർശ്, അതെ അത് കൂടുതൽ പ്രശ്നമാവും. അവൾ സത്യളയമ്മയോട് പറഞ്ഞാലോ? ഷോ, മുത്തശ്ശനാ നമ്മളെ ക്യാപ്റ്റൻ. ക്യാപ്റ്റനെ നാണം കെടുത്തുവോ? ചിലപ്പോൾ നാണം കെടേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. എടാ, നേരത്തെ ഇങ്ങനെ വല്ല പ്ലാനിങ് ഉണ്ടായിരുന്നു എന്നറിഞ്ഞിരുന്നെങ്കിൽ അവളുടെ കയ്യിൽ നിന്ന് നല്ലൊരു കുറിപ്പ് എഴുതി വാങ്ങിച്ചു വാങ്ങിക്കാമായിരുന്നു. പിന്നെ എന്തിനാ ഏട്ടത്തിയായിട്ട് ഉടക്കിയത്? അത് പിന്നെ അവൾ വലിയ വീരവാദം മുഴക്കി, അവളില്ലെങ്കിൽ ഇതൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന്. അതിന് ഞാൻ അവൾക്കൊരു മറുപടി കൊടുത്തു. അത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ആദർശേട്ടൻ്റെ മറുപടിയല്ലേ, പിന്നെ എന്നാ ഏട്ടത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യടാ? അപ്പോൾ അനി പറയാണ്, അവിടെ എല്ലാവരും കാത്തിരിക്കുക പാചകക്കാരനെ. ഏ പിന്നെ ഇവിടെ വന്ന് നിന്നാലോ? അപ്പോൾ ആദർശ് പറയാണ്, എല്ലാവരും ബിസിനസ്സുമായിട്ട് നടത്തുന്ന നടക്കുന്നത് കൊണ്ട് ഇവിടെ ആർക്കും പാചകവും അറിയില്ല. അതുകൊണ്ടല്ലേ അച്ഛനും വലിയച്ഛനും ഒക്കെ പറഞ്ഞത് ഹോട്ടലിൽ നിന്ന് ഫുഡ് വരുത്താൻ നമുക്കെന്ന്. അതിന് മുത്തശ്ശൻ അനുവദിക്കില്ലല്ലോ. നമുക്ക് അറിയാവുന്ന രീതിയിൽ ഉണ്ടാക്കി കൊടുത്താൽ മതിയെന്നാണ് മുത്തശ്ശൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ വായിൽ വെച്ച് കഴിക്കാൻ കൊള്ളത്തില്ലെങ്കിൽ പിന്നെ കൊടുത്തിട്ടെന്താ പ്രയോജനം? അതിൻ്റെ കൂടെ കളിയാക്കലും കേൾക്കണം. അപ്പോൾ അനി പറയാണ്, ഇന്നാണെങ്കിൽ എല്ലാവരും വേറൊരു മൂഡിലാണ്, കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് അടിച്ച് പൊളിച്ച് നിൽക്കുക. അവിടെ നമ്മൾ തോക്കാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ഏട്ടാ, സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പാചക ഏജൻസികളുണ്ട്, അത് നോക്കി ചെയ്താലോ? അതൊക്കെ ശരിയാവുമോ? മാത്രമല്ല പകുതി പാചകം കഴിഞ്ഞു, ഇനി എന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്ന് നയനക്കേ അറിയൂ. അപ്പോൾ അനി പറയാ, പെട്ടുപോയി, ഇനി ഞാനെന്ത് പറയാനാ? എടാ നീ എന്തെങ്കിലും ഒന്ന് പറയ്. ആദർശ് പറയാ, എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞാടാ. ഐഡിയ പറഞ്ഞു തന്ന ആളെ എന്തിനാ പിണക്കിയത്? ഇനിയിപ്പോൾ അങ്ങോട്ട് വരാൻ നോക്ക്. മുത്തശ്ശൻ നല്ല സ്പീഡിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ആദർശിൻ്റെ അച്ഛൻ പറയാ, അച്ഛാ അത് കരിയുന്ന് ആ തോരൻ. അവൻ വരുന്നത് വരെ ഇളക്കാൻ പറഞ്ഞിട്ട് അവനെവിടെ? എടാ നീ ഇതെവിടെ പോയി കിടക്കുകയായിരുന്നു? ആ അതൊന്ന് നോക്കിയേ. അയ്യോ ഈ മുത്തശ്ശൻ്റെ ഒരു കാര്യം. മുത്തശ്ശൻ പറയാ, എടാ ഒന്നും ആയിട്ടില്ല ഇതുവരെ, നീ ഒരാവേശത്തിൽ തുടങ്ങിയതല്ലേ.
നീയല്ലേ പറഞ്ഞത് തരക്കേടില്ലാതെ ഉണ്ടാ ചെയ്യാമെന്ന്, അപ്പോൾ നിനക്കെന്താ പറ്റിയത്? അത് മുത്തശ്ശ നമുക്ക് ഈ വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്താലോ? അപ്പം മുത്തശ്ശ, എന്തുവാടാ ഇവനി പറയുന്നേ, എനിക്കോ അറിയത്തില്ല, നിനക്ക് വേറൊന്നും ഉണ്ടാക്കാൻ അറിയില്ലേ? പറയാ, ഏട്ടൻ എടുത്താൽ പൊങ്ങാത്ത ഭാരയല്ലേ എടുത്ത് തലയിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ അനിയും പറയാണ്, അത് സത്യം. അപ്പോൾ ആദർശിൻ്റെ അച്ഛൻ പറയാണ്, അത് പറയാനാണോ അനിയനും ഏട്ടനും പുറത്തേക്ക് പോയത്? മുത്തശ്ശൻ മുത്തശ്ശനോട് ആദർശ് പറയാണ്, ഇനി ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചാലോ? അപ്പോൾ മുത്തശ്ശൻ, എന്നെ നാണം കെടുത്താനാണോ? അപ്പോൾ അനി പറയാണ്, മുത്തശ്ശ ഞാൻ എന്നാ ഇനി കാര്യം പറയാം. ഇയർബഡ്സ് വെച്ചിട്ട് മുത ഏട്ടത്തി പറയുന്നത് കേട്ടിട്ടാ ഇത്ര നേരം ആദർശേട്ടൻ ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് രണ്ടുപേരും ഒന്ന് ഉടക്കി. അതിനുശേഷം ഇപ്പോൾ നാനേടത്തി മൊബൈൽ ഓഫ് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ ആദർശ് തലകുലുക്കിയിട്ട് കാണി പറയാണ്, ആ അതേന്ന്. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുകയാണ്, എന്ന് മുതലാടാ നീ ഇങ്ങനെ കളവ് പറയാൻ തുടങ്ങിയത്? ഇനിയിപ്പം നമ്മളെന്തായാലും ഫുഡ് ഉണ്ടാക്കണം, അതിച്ചിരി മോശമായാലും കുഴപ്പമില്ല, പിന്നെ നമുക്ക് ഒന്നുകൂടെ ഒന്ന് ശ്രമിച്ചു നോക്കാം അല്ലേ? പിന്നെ ആദർശിനോട് മുത്തശ്ശൻ പറയാണ്, എടാ നിനക്കിപ്പോൾ എല്ലാ കാര്യത്തിനും നിൻ്റെ ഭാര്യയെ ആശ്രയിക്കണം എന്നുള്ളൊരു ഗതികേടാ. കമ്പനിക്ക് നല്ലൊരു ഡിസൈൻ വേണമെങ്കിൽ നാനമോൾ ശ്രമിക്കണം. ശമ്പളം കൊടുത്ത് കുറേ എണ്ണത്തിനെ വെച്ചിട്ടുണ്ട്, അവർക്കൊന്നും ഒരു കഴിവുമില്ല. ഇങ്ങനെ ഭാര്യ മാത്രം ആശ്രയിച്ച് ജീവിച്ചാൽ നിൻ്റെ കാര്യം പോക്കാടാ. എടാ അതുകൊണ്ട് നീ ഇവിടെയെങ്കിലും ഒന്ന് ജയിക്കാൻ നോക്ക്. പിന്നെ ആദർശ് അനിയോട് ചൂടായിട്ട് പറയാണ്, എടാ അത് പെട്ടെന്നൊന്ന് എടുത്തുകൊണ്ട് വന്നേ. അപ്പോൾ ആദർശ് പറയാണ്, അതിന് അനി പറയാണ്, അതിന് എന്നോട് എന്തിനാ ഏട്ടൻ ചൂടാവുന്നേ? ദേവയാനി ജലജയോട് ചോദിക്കുകയാണ്, നീ എല്ലാം എടുത്തായിരുന്നോ? ഓ ഇപ്പം ഇത് മതി, ഇനി നമുക്ക് ഓണം അടുപ്പിച്ച് വന്നിട്ട് ബാക്കിയെടുക്കാം. പിന്നെ മുത്തശ്ശി പറയാണ്, നമുക്ക് നമ്മുടെ സ്ഥാപനത്തിലേക്ക് പോകാം. മുത്തശ്ശി പറയാണ്, മോൾ ഡിസൈൻ ചെയ്ത ആഭരണങ്ങളാണ് ഇപ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ സെയിലാവുന്നത്, അതിനെ ലോകം അംഗീകരിച്ചിട്ടുണ്ട്. അതിനെങ്കിലും മോളുടെ അമ്മായിയമ്മയും അപ്പച്ചിയുമൊക്കെ അംഗീകരിക്കുമോ? അപ്പോൾ അപ്പച്ചി പറയാണ്, അമ്മേ നമ്മൾ നമ്മൾക്കിഷ്ടപ്പെട്ടതാണ് വാങ്ങുന്നത്, അക്കാര്യത്തിൽ ഞാൻ ജലജയുടെ കൂടെ അമ്മേ. ദേവയാനി പറയാ. അപ്പോൾ ദേവയാനി പറയാ, അവരവർക്ക് ഇഷ്ടപ്പെട്ടതല്ലേ വാങ്ങേണ്ടത്. പിന്നെ ദേവയാനി പറയാണ്, ഇവൾ നമ്മളുടെ വീട്ടിൽ വരുന്നതിന് മുമ്പ് എന്തെല്ലാം ഡിസൈനുകൾ വന്നിട്ടുണ്ട്, ഏതെല്ലാം ഫാഷനിലുള്ളത്. സ്വർണ്ണക്കടയിൽ പോകുമ്പോൾ അതാണോ നമ്മൾ സെലക്ട് ചെയ്യുന്നത്? അപ്പോൾ മുത്തശ്ശി പറയാണ്, എങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ വാങ്ങിക്കൂടെ? ജ്വല്ലറിയിൽ നിന്ന് എന്ത് വാങ്ങിച്ചാലും അതിനുള്ള പണം നമ്മളുടെ ട്രസ്റ്റിൽ നിന്നല്ലേ പോകുന്നത്. അപ്പോൾ പിന്നെ പണത്തിൻ്റെ കാര്യത്തിലും ആരും വിഷമിക്കേണ്ടതില്ല. അപ്പോൾ നാന പറയാണ്, എന്തിനാ മുത്തശ്ശി ഇങ്ങനെ നിർബന്ധിക്കുന്നത്? ഓരോരുത്തർക്കും അവരവരുടേതായ ടേസ്റ്റ് ഉണ്ട്, അതിനനുസരിച്ചുള്ള ആഭരണങ്ങൾ വാങ്ങിക്കുന്നതല്ലേ നല്ലത്. അപ്പം നവ്യ പറയാണ്, എന്നാലും അസൂയ കൊണ്ട് നല്ല ഡിസൈനുകൾ വേണ്ടാന്ന് പറയുന്നത് ശരിയാണോ? അപ്പച്ചിക്കത് പിടിച്ചില്ല. അപ്പച്ചി പറയാണ്, ആർക്കാടി അസൂയ?
പിന്നെ മുത്തശ്ശി പറയാ, ദേ അനന്തപുരി തറവാട്ടിലെ അംഗങ്ങളാ നമ്മളെല്ലാവരും. വീട്ടിലകത്തെ വഴക്ക് ഇവിടെ കാണിക്കണ്ട. അച്ചടക്കമുള്ള വീടാണെന്ന് ഒരു പേരുണ്ട്, അതിനി നിങ്ങളായിട്ട് തിരുത്താൻ നിൽക്കണ്ട. പിന്നെ അപ്പച്ചി പറയാ, രണ്ട് മരുമക്കൾ വന്നതിന് ശേഷമാണ് അത്തരം മാറ്റങ്ങളൊക്കെ വീട്ടിലുണ്ടായത്. മുത്തശ്ശി, അതിന് മുമ്പും വഴക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. നിന്നെ പോലൊരുത്തി വീട്ടിലുണ്ടെങ്കിൽ പിന്നെ അതിന് കുറവൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ മുത്തശ്ശി പറയാണ്, വഴക്കിടാതെ എല്ലാവരും വരാൻ നോക്ക്. പിന്നെ നവ്യോടായിട്ട് നയന പറയാണ്, എല്ലാ വീട്ടിലും ഇങ്ങനെ ഇതുപോലത്തെ ഒരു മുത്തശ്ശനും മുത്തശ്ശിയും ഉണ്ടെങ്കിൽ എല്ലാവരുടെ ദാമ്പത്യവും നല്ല നിലയിൽ തന്നെ ആയിപ്പോയേനെ എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ് നയനയും നവ്യയും. പിന്നെ ഒരു കറി തയ്യാറാക്കിയിട്ട് ആദർശ് അച്ഛന് ടേസ്റ്റ് നോക്കാൻ വേണ്ടി കൊടുക്കുകയാണ്. പിന്നെ ഇത് അച്ഛനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ. ഓ, അച്ഛനത് ടേസ്റ്റ് നോക്കിയതും ഓടാ ഓട്ടം. പിന്നെ അത് കണ്ടിട്ട് മുത്തശ്ശൻ പറയാണ്, നോക്കട്ടെ. മുത്തശ്ശനും ഓടുകയാണ്. അപ്പോൾ അഭി പറയാണ്, സംശയിക്കണ്ട, കോളായി. അനിയും പറയാണ്, വായിന് വെക്കാൻ കൊള്ളത്തില്ല, അതാ ഓടിയത്. മുത്തശ്ശൻ എന്നിട്ട് ആദർശിൻ്റെ അടുത്ത് വന്ന് പറയാണ്, എടാ അവനവനെ കൊണ്ടാവുന്ന കാര്യം ചെയ്യണം കേട്ടോ, അതിപ്പോൾ നമ്മളാ ഉണ്ടാക്കിയതെങ്കിൽ ഇതിനേക്കാൾ നന്നായേനെ. അപ്പോൾ അഭി പറയാണ്, എന്നാൽ പിന്നെ ഓൺലൈനിൽ നോക്കിയിട്ട് ചെയ്താൽ പോരായിരുന്നോ? ഇനിയിപ്പോൾ എന്ത് ചെയ്യുമോ അച്ഛാ? എന്ത് ചെയ്യുമെന്നോ? എല്ലാം കൊളായി. ഇനിയിപ്പോൾ അവരോടൊത്ത് എന്ത് പറയാനാ? ഇനിയിപ്പോൾ അവർ വന്നിട്ട് തന്നെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് നമുക്ക് കഴിക്കാം. ഒരു കാര്യം ഉറപ്പായി, ഈ വീട്ടിൽ പെണ്ണുങ്ങളില്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല എന്ന്. പ്രത്യേകിച്ച് നമ്മളെ നയനമോളില്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല. ഓ, ഇനിയിപ്പോൾ എല്ലാവരും നാണം കെടുമല്ലോ അച്ഛാ. ഞാനെല്ലാം ചെയ്യാമെന്ന് പറഞ്ഞതുകൊണ്ടല്ലേ എല്ലാവരും ആശ്വാസത്തോടെ നിന്നത്. നയന എനിക്ക് പറഞ്ഞു തന്നില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? എടാ, അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒന്നൊക്കെ അഡ്ജസ്റ്റ് ചെയ്തേനെ. ഇതിപ്പോൾ സമയം ഇത്രപ്പാടാവുകയും ചെയ്തില്ലേ. ഇനിയിപ്പം നമുക്ക് സലാഡാറ്റം ഉണ്ടാക്കാം. പിന്നെ ചമ്മന്തിപ്പൊടിയും അച്ചാറും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൂട്ടി കഴിക്കട്ടെ. പിന്നെ ആദർശിൻ്റെ അച്ഛൻ പറയാണ്, ഛേ എന്തൊരു നാണക്കേടാ, അവർക്കൊക്കെ ഇനി കുറച്ച് ദിവസത്തേക്ക് ചിരിക്കാനൊരു കാരണമായി. ദേവയാനി പറയാ, അല്ല നമ്മൾ ഏറ്റവും ചെറിയ കളക്ഷനിലേക്കാണല്ലോ വന്നിരിക്കുന്നത്. അപ്പോൾ ദേവ അച്ഛൻ മുത്തശ്ശി പറയാണ്, ഇവിടെ എല്ലാ ഐറ്റവും ഉണ്ട്, തിരക്ക് കുറഞ്ഞെടുത്ത് വന്നാൽ മതിയെന്ന് അദ്ദേഹം പറഞ്ഞ്. ഒന്നാമത് ചിങ്ങമാസാ, കല്യാണങ്ങളൊക്കെ ഒരുപാട് നടക്കുന്ന സമയമാണ്. ഈ സമയത്ത് തിരക്കുള്ളിടത്തേക്ക് പോകേണ്ട കാര്യമില്ലല്ലോ. പിന്നെ നീ എപ്പോഴും കൊച്ചാക്കുന്ന നയനമോള് മൂർത്തീസ് ജ്വല്ലറിൻ്റെ പരസ്യമായിപ്പോൾ അതുപോലുള്ള പേരാ ഉണ്ടാക്കി തന്നിരിക്കുന്നത്. അതും ഈ വർഷത്തെ സെയിൽസിൽ കാണുന്നുണ്ട്. ശരിയാ, ചേട്ടൻ പറഞ്ഞത് കഴിഞ്ഞ വർഷത്തേക്കാൾ അമ്പത് ശതമാനം സെയിൽ കൂടിയിട്ടുണ്ടെന്നാ. മുത്തശ്ശി, അമ്പത് ശതമാനം എന്ന് പറയുമ്പോൾ ലാഭം എത്ര വരും? നീയൊന്ന് ആലോചിച്ച് നോക്കിയേ. അതിൻ്റെ ഒരു ശതമാനം സ്നേഹമെങ്കിലും നീ നിൻ്റെ മരുമോക്ക് കൊടുക്കുന്നുണ്ടോ? അപ്പോൾ ജലജ പറയാ, അമ്മ തന്നെയല്ലേ പറഞ്ഞത് വീട്ടിലുള്ള സംസാരം പുറത്ത് വേണ്ടാന്ന്, പിന്നെന്തിനാ ഇപ്പോൾ അതൊക്കെ പറയുന്നത്? ആ, നല്ല കാര്യങ്ങൾ പറയുമ്പോൾ അസ്വസ്ഥതകളുണ്ടാവും. നവ്യ പറയാ, അത് ശരിയാ, നമുക്ക് പെട്ടെന്ന് പർച്ചേസ് കഴിഞ്ഞ് പോകാൻ നോക്കാം. ഇവിടെയുള്ള സ്റ്റാഫ് വന്നിട്ട് പറയാണ് നമസ്കാരമൊക്കെ. അപ്പോൾ മുത്തശ്ശി പറയാണ്, മൂർത്തി മൂർത്തി സാറ് പറഞ്ഞില്ലേ ഞങ്ങൾ രാവിലെ വരുന്ന കാര്യം?
വിളിച്ചിരുന്നു, എല്ലാം റെഡിയാണ്. ഈ സമയത്ത് തിരക്ക് പരമാവധി ഒഴിവാക്കിയിട്ടുണ്ട്. ആ, അതെന്തിനാ അങ്ങനെ? ഞങ്ങൾ വന്നെന്ന് കരുതി കസ്റ്റമേഴ്സിനെ നിയന്ത്രിക്കേണ്ട കാര്യമൊന്നുമില്ല. അല്ല, അത് പിന്നെ. അപ്പം മുത്തശ്ശി, അതൊന്നും വേണ്ട കേട്ടോ. ശരി അമ്മേ, വരൂ, അങ്ങോട്ടിരിക്കാം. ആ. നവ്യ പറയാ, പുതിയ പുതിയ ഫാഷനിലുള്ള മാലകൾ, പഴയതൊക്കെ ഒന്ന് മാറ്റി വാങ്ങാമായിരുന്നു. അപ്പോൾ ജലജ പറയാണ്, അങ്ങനെ മാറ്റി വാങ്ങാനുള്ളത് ഒരുപാടുണ്ടല്ലോ. അപ്പോൾ നവ്യ പറയാണ്, ഞങ്ങളുടെ അച്ഛൻ്റെ കഴിവിനനുസരിച്ച് സ്വർണം ഞങ്ങൾക്ക് അച്ഛൻ തന്നിട്ടുണ്ട്. പിന്നെ മുത്തശ്ശി പറയാണ്, ദേ മാറ്റി വാങ്ങാനൊന്നും നിൽക്കണ്ട, ഇഷ്ടമുള്ളതൊക്കെ എടുത്തോ. ഞാൻ അപ്പോൾ ചെറിയ ശബ്ദത്തിൽ പറയാണ്, അതേ അനാവശ്യമായിട്ട് വെറുതെ പൈസ കളയിക്കല്ലേ, എന്നാലും മുത്തശ്ശി എന്തെങ്കിലും നിർബന്ധിച്ചെടുത്ത് തന്നാൽ കുഴപ്പമില്ലല്ലോ. അപ്പം നയന അതും വേണ്ടെന്ന് വെക്കുന്നതാണ് നല്ലത്. അപ്പോഴാണ് ജലജ പറയുന്നത്, ആ മാല ഇങ്ങോട്ടൊന്നെടുത്തേ. അവളോട് എന്തെങ്കിലും എടുക്കാൻ വേണ്ടി പറഞ്ഞാൽ അവൾ ഈ ജ്വല്ലറി മൊത്തത്തിൽ വാങ്ങിച്ചു കൊണ്ടുപോകും. അപ്പോഴാണ് ഒരാൾ പറഞ്ഞത്, മേഡം അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ, ഇപ്പോൾ കസ്റ്റമേഴ്സെല്ലാം നയന മേഡത്തിൻ്റെ കളക്ഷൻസ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ വരാറ്. നയനയും നവ്യ അത് കേട്ടപ്പോൾ ചിരിക്കുകയാണ്. അപ്പം മുത്തശ്ശി, ഏ അങ്ങനെ ചോദിച്ചു വരാൻ തുടങ്ങിയോ? എന്ന് വെച്ചാൽ എല്ലാ മീഡിയയിലും മേഡത്തെക്കുറിച്ചുള്ള ന്യൂസ് വന്നിരുന്നല്ലോ. നയനാസ് കളക്ഷൻസ് എന്നൊരു പേര് വെച്ചാൽ നന്നായിരിക്കും. ദേവയാനി കളക്ഷൻസ് എന്ന് പറഞ്ഞൊരു ബോർഡ് വെക്കാൻ ഇതുവരെ ആർക്കും തോന്നിയില്ലല്ലോ. ജലജ. നവ്യ അപ്പം പറയാണ്, ഓ. ദേവയാനി ഒരു മാല എടുത്തിട്ട് പറയാണ്, ദേ ഈ മാല നന്നായിട്ടുണ്ട്, അത് നയന മേഡം ഡിസൈൻ ചെയ്ത പുതിയ മാലയാ. പിന്നെ അവിടുത്തെ അയാൾ പറയാണ്, ഇവിടെ കൂടുതലായിട്ടും ഉള്ളത് നയന മേഡം ഡിസൈൻ ചെയ്ത മോഡലുകളാണ്. മുത്തശ്ശി പറയാ, ഇഷ്ടപ്പെട്ടെങ്കിൽ വാങ്ങിക്കോ ദേവയാനി, നീ ഇപ്പോൾ വേറെ ഒരെണ്ണം എടുത്ത അതും ഇവൾ ഡിസൈൻ ചെയ്തതാണെന്ന് പറഞ്ഞാലോ, ആകെ കുഴയുമല്ലോ. ജലജ ഒന്ന് വെച്ച് നോക്കുകയാണ്. അപ്പോൾ അതും പറയാണ്, അതും നയന മേഡത്തിൻ്റെ ഡിസൈനാണ്. അത് കേട്ടപ്പോൾ ജലജ അവിടെ തിരിച്ചു വെച്ചു. മുത്തശ്ശൻ പറയാ ആദർശിനോട്, എടാ നിനക്കൊക്കെ ഓർമ്മ വെച്ച കാലം മുതൽക്കേ ഞാൻ പറയാ കള്ളം പറയരുത് എന്ന്. ഓണമാണ് വരുന്നത്, കള്ളവും ചതിവും ഒന്നുമില്ലാത്ത നല്ല ഓണം. അപ്പോഴാണ് എൻ്റെ മൂത്ത കൊച്ചുമോൻ കള്ളം പറയാൻ തുടങ്ങിയത്, ആളാവാനും നോക്കുന്നത്. മുത്തശ്ശ ഒരബദ്ധം പറ്റിപ്പോയി. എടാ ഇത് അബദ്ധമല്ല, നിൻ്റെ അഹങ്കാരമാണ് ഇത്. നീ എന്തിനാ നയനമോളെ വെറുതെ ചൊടിപ്പിച്ചത്, മോളുടെ മുമ്പിൽ ആളാവാൻ പോയത്? ഏട്ടത്തിയുടെ കൂടെ നിന്നിട്ട് എന്തൊക്കെയൊക്കെയോ പഠിച്ചിട്ടുണ്ട്, അപ്പോൾ അത് വെച്ചിട്ട് വലിയൊരു സദ്യ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അനിയുടെ അച്ഛൻ പറയാണ്, അവരൊക്കെ വരുമ്പോൾ എങ്ങനെയെങ്കിലും തടിതപ്പേ പറ്റൂ. അച്ഛാ. അപ്പോൾ അച്ഛൻ പറയാണ്, വേണ്ട വേണ്ട നീ ഒന്നും പറയണ്ട. അല്ല അച്ഛാ, അത് ഇപ്പം നീ എന്താ പറയാൻ പോകുന്നത് എനിക്കറിയാം, ഹോട്ടലിൽ നിന്ന് ഫുഡ് വാങ്ങിക്കാനല്ലേ? അങ്ങനെ വേണ്ട, അവർ വന്നിട്ടുണ്ടാക്കട്ടെ. ആണക്കേട്, ഞാനാ പറഞ്ഞത് ഇന്ന് ആണുങ്ങളുണ്ടാക്കുന്ന ഫുഡ് പെണ്ണുങ്ങൾ കഴിച്ചാൽ മതിയെന്ന്. വസന്തയുടെ മുമ്പിൽ ഇതുവരെ ഞാൻ തലതാഴ്ത്തി നിന്നിട്ടില്ല. പിന്നെ ആദർശ് പറയാണ്, മുത്തശ്ശ ഞാൻ ഈ കുക്കിംഗ് വീഡിയോ നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്താലോ? ആ വേണ്ടടാ, പാചകത്തിൻ്റെ പുസ്തകം കൊണ്ടുത്തരാം. അല്ല അടുക്കളയിലുണ്ടല്ലോ അത്, അത് നോക്കിയിട്ടല്ലേ നിൻ്റെ അച്ഛനും ഇളയച്ഛനും പാചകം തുടങ്ങിയത്. പിന്നെ ആദർശ് ചോദിക്കാണ്, ഇനിയിപ്പോൾ മുത്തശ്ശ എന്താ ഒരു വഴി?
അപ്പോഴേക്കും എല്ലാവരും തിരിച്ചെത്തി. അപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയത് മൂർത്തി സാറിൻ്റെ ഒരു ഫ്രണ്ടാണ്. അത് നമ്മളെ പിള്ളാച്ചനല്ലേ? പാചകത്തിൻ്റെ കാര്യം പറഞ്ഞില്ല, അപ്പോഴേക്കും പാചകത്തിൻ്റെ കുലപതി എത്തി. അപ്പോൾ ആദർശ് പറയാണ്, അച്ഛാ നമ്മൾ രക്ഷപ്പെട്ടെന്നാണ് തോന്നുന്നത്. എന്തോന്ന് രക്ഷപ്പെട്ടെന്ന്? അദ്ദേഹം പാചകം ചെയ്യാനൊന്നും വന്നതല്ല, അച്ഛനെ കാണാൻ വന്നതാ. മിണ്ടരുത് നീ. നമസ്കാരം മൂർത്തി സാറേ എന്ന് പറഞ്ഞ് അദ്ദേഹം വരികയാണ്. എന്താടോ ഒരു വിവരവും ഇല്ലാതെ ഒരു പറയുകയൊന്നും ചെയ്യാതെ വന്നത്? ഏ ഒരുമാതിരി മനുഷ്യരെ ഇങ്ങനെ അവഗണിക്കരുത്. എൻ്റെ മൂത്ത രണ്ട് കൊച്ചുമക്കളുടെ കല്യാണം കഴിഞ്ഞു, അന്നും താനില്ലായിരുന്നു. അന്നും കാറ്ററിംഗ് ചെയ്തത് നമ്മുടെ കുട്ടികളല്ലേ? അതുകൊണ്ടായോടോ താൻ വരേണ്ടടുത്ത് താൻ തന്നെ വരണ്ടേ? ഇത്തവണ ഒരേ സമയത്ത് നാലഞ്ച് റെസ്റ്റോറൻറ്റ് ഓപ്പൺ ചെയ്യണം മൂർത്തി സാറേ. അതുകൊണ്ട് ഓടിയെത്താൻ പറ്റത്തില്ല. നീ എന്തായാലും കാറ്ററിങ്ങിന് സാറ് വേണ്ടെന്ന് പറഞ്ഞാലും ഞങ്ങൾ ഓടിയെത്തും. അതിപ്പം താനുള്ളപ്പം ഞാൻ മറ്റുള്ള ആർക്കെങ്കിലും കൊടുക്കുമോ? ആ ആദർശേ, നമസ്കാരം സാർ. ആ പിന്നെ ആദർശ് മുത്തശ്ശൻ്റെ കയ്യിൽ നിന്ന് ചെങ്കോലും കിരീടവും വാങ്ങിയ ശേഷം മൂർത്തീസ് ജ്വല്ലറി കുതിച്ചുയരാണല്ലോ. ആ തരക്കേടില്ലാതെ പോകുന്നു സാർ. തരക്കേടില്ലാതെയല്ല, പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. എടോ തൻ്റെ റെസ്റ്റോറൻറ്റ് പോലെ തന്നെ. ആ കല്യാണ പയ്യൻ ഇങ്ങോട്ട് വന്നേ. അവൻ വന്നപ്പോൾ തന്നെ പറയാം കൺഗ്രാജുലേഷൻസ് പറഞ്ഞിട്ട് ഒരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ചെറിയൊരു ഗിഫ്റ്റാണ്. അപ്പോൾ ആദർശ് പറയാണ്, ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കൊടുക്കാൻ വരട്ടെ എന്ന് പറഞ്ഞ് അവൻ ഫോട്ടോ എടുക്കുകയാണ്. എല്ലാവരും കൂടെ ആയിട്ടുള്ളൊരു ഫോട്ടോ ആയിരുന്നു അത്. ആ പിള്ളേച്ച വാ, നമുക്ക് സംസാരിക്കാനുണ്ട് എന്നിട്ട് പറയാണ്, പിള്ളേച്ചനെ കുടിക്കാൻ എന്തെങ്കിലും കൊടുക്കേ. ആദർശിൻ്റെ അച്ഛൻ്റെ മുഖം ഒരു വല്ലാത്ത രീതിയിലായിരുന്നു. അപ്പോൾ അയാൾ പറയാണ്, എല്ലാവർക്കും മുഖത്തൊരു പരുങ്ങലുണ്ടല്ലോ. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, വീട്ടിലെ പെണ്ണുങ്ങളെല്ലാം പുറത്തുപോയി ഷോപ്പിങ്ങിന് വേണ്ടി, അതിൻ്റെ ഒരു പരുങ്ങലാ, താൻ വാ. അബി പറയാണ്, ആകെ കൊളാവുന്നാ തോന്നുന്നത്. അനി പറയാണ്, അപ്പോൾ നമ്മൾ പോലും വിചാരിക്കാത്ത സമയത്താണ് പിള്ള സാർ വന്നത്. ഇത് മുതലാക്കാൻ പറ്റിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. എടാ എന്തൊക്കെ പറഞ്ഞാലും ദൈവം നേരിട്ട് അദ്ദേഹത്തെ കൊണ്ടുവന്നതുപോലെയുണ്ട്. സംഗതിയൊക്കെ ശരിയാ, പക്ഷേ ഇവിടെ പാചകം വഴിമുട്ടിപ്പോയി എന്ന് ആര് പോയി പറയും അദ്ദേഹത്തോട്? അച്ഛനെന്തായാലും പറയില്ല. അല്ല, നമുക്ക് ഒന്നുകൂടി പോയി ഒന്ന് ട്രൈ ചെയ്താലോ? ആദർശ് പറയാം. വേണ്ട വേണ്ട വേണ്ട, നീ ഇനി ട്രൈ ചെയ്താൽ വീട്ടിലുള്ളവരെല്ലാം വാഷ്റൂമിൽ തന്നെ ഇന്ന് താമസിക്കേണ്ടി വരും. ഏതായാലും ഒരു ജ്യൂസ് അടിക്കാനൊക്കെ എനിക്കറിയാം. ഞാൻ പോയി പിള്ള സാറിന് നല്ലൊരു ജ്യൂസ് എടുക്കട്ടെ, അനി പറയാം. അങ്ങനെ ആദർശിൻ്റെ അഹങ്കാരത്തിന് ഇന്നൊരു പണി കിട്ടി. അങ്ങനെയാണ് ഇവിടെ ഇത് ഈ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത ഭാഗമായിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരേക്കും സി you all.